തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഏകദേശം മൂന്ന് ഗാനമേളകളായിരുന്നു നടന്നത്. ഇന്നലെ അതിന്റെ ഏറ്റവും അവസാനത്തെ ഗാനമേളയായിരുന്നു. കഴിഞ്ഞ രണ്ട് ഗാനമേളകളിലും തമ്മിൽ തല്ല് ഒരു പ്രധാന ഘടകമായിരുന്നു. എന്നാൽ ഇന്നലെ ഏഹ്, കുരുമുളക് സ്പ്രേയും അതുപോലെ തന്നെ വടിവാൾ ആക്രമണവുമാണ് ഉണ്ടായത്. ഈ ഒരു ആക്രമണത്തിൽ ആറോളം പേർക്കാണ് പരിക്കേറ്റത്.
What do you do? I'm a graphic designer. Oh, wow.
പുതിയ ഇന്ത്യ പുതിയ കരിയേഴ്സ് തിരഞ്ഞെടുക്കുന്നു. ജോലികൾ തയ്യാറാകുന്നു. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. അരീന ആനിമേഷൻ, റിക്രൂട്ടേഴ്സ് ചോയ്സ്, ഇൻഡസ്ട്രിയുടെ വോയിസ്.
തിരുനക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കുരുമുളക് സ്പ്രേ പ്രയോഗവും കത്തിക്കുത്തും. സംഘർഷത്തിൽ ആറുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രിയിൽ നടന്ന ഗാനമേളയ്ക്കിടയിലാണ് സംഘർഷമുണ്ടായത്. കരുതിക്കൂട്ടിയെത്തിയ അക്രമി സംഘം പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ആക്രമണത്തിനിടെ ഒരു വിഭാഗം കുരുമുളക് സ്പ്രേ പ്രയോഗിക്കുകയും വടിവാൾ വീശുകയും ചെയ്തു. ഇതിനിടെയാണ് രണ്ടുപേർക്ക് കുത്തേറ്റത്. സംഘർഷത്തിനിടെ തിരുനക്കര മൈതാനത്ത് ഗാനമേളയ്ക്കായി തയ്യാറാക്കിയിരുന്ന മൈക്ക് സെറ്റും റോഡിലേക്ക് മറിഞ്ഞു വീണു. പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. സംഭവത്തിൽ രണ്ടു കൂട്ടരോടും സ്റ്റേഷനിലെത്താൻ വെസ്റ്റ് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.